നമ്മളെ കാടും മലയൊക്കെ താണ്ടി എങ്ങോട്ടാണെന്നല്ലേ? നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള ഏക ഡെസേർട്ട് അല്ലേ? റെഡ് സാൻഡ് ഡെസേർട്ട് തേടിയുള്ള യാത്രയാണ്. ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷൻ റീച്ച് ആയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലെ എന്താണ്
ഇതെല്ലാം തരുന്നു.
ചുമന്ന മണ്ണ് desert,
Red sand.
Red sand ഡെസേർട്ടാണ്.
ആ.
വണ്ടി വഴിയിലാവണമെങ്കിൽ
ഞാൻ ഉത്തരവാദിയല്ല.
സൗത്ത് ഇന്ത്യൻ മരുഭൂമി കണ്ടോ ഗൈസ്? മരുഭൂമി, സൗത്ത് ഇന്ത്യൻ മരുഭൂമി. മരുഭൂമിയിലൊരു മരം.
ഒരു വാഴ.
വേണ്ട, ഇത് കംപ്ലീറ്റ് മണലാണ് കേട്ടോ, ചുവപ്പ് മണൽ. Red sand desert of South India. പൊളിയല്ലേ? എങ്ങനെയുണ്ട് സൈറ്റ്? പൊളിയല്ലേ?
നമ്മൾ മാത്രമേ ഉള്ളൂ ഗേസ്. മഴയത്ത് മരുഭൂമി കിടന്ന് നടക്കാൻ വട്ടാണല്ലോ അല്ലേ?
ആ.
ഇതാണത്. വരുന്ന വഴിക്കൊക്കെ കംപ്ലീറ്റ് ഇതേപോലത്തെ മണ്ണ് തന്നെ കേട്ടോ. വരുന്ന വഴിക്കൊരു 4-5 കിലോമീറ്റർ അല്ലേ? 4-5 കിലോമീറ്ററിനുള്ളിലൊക്കെ കംപ്ലീറ്റ് ഇതേപോലത്തെ മണ്ണാണ്. ഇതേപോലെ മണ്ണ് കൂടിയ സ്ഥലങ്ങളാണ്. പിന്നെ കുറേ പനയും, പിന്നെ വേറൊന്നുമില്ല, വലിയ കാര്യമായിട്ടുള്ള മുൾച്ചെടിയും പനയും വേപ്പിൻ്റെ ഇതും മാത്രമേ ഉള്ളൂ. പിന്നെ ചുറ്റിനും ഈ മണ്ണും. വരുന്ന ഏരിയയിൽ കംപ്ലീറ്റ് ഇത് തന്നെ. അതുകൊണ്ട് ഈ സൈഡിൽ കംപ്ലീറ്റ്, ആ സൈഡിലോട്ട് നോക്കിയാലും ഏത് സൈഡിലോട്ട് നോക്കിയാലും കംപ്ലീറ്റ് റെഡ് സാൻഡാണ്. അത് നല്ല പൂഴി മണ്ണാണ്, പൂഴി മണ്ണ് പോലത്തെ മണ്ണാണ്. പൂഴി മണ്ണിൻ്റെ ഡെസേർട്ട് കേട്ടോ. നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള ഏക ഡെസേർട്ടാണ്. നോക്കിയേ, ഇവിടെ ഒരാൾ മഴയായോണ്ട് മയിലാണോ വിളിച്ചത്? മയിലുണ്ടോ അവിടെ?
അയ്യോ, വരുന്നൊക്കെ ചോദിക്കണ്ടാവും.
അങ്ങനെ നമ്മൾ റെഡ് സാൻഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. മരുഭൂമി.
ഞാനും കൂടെ.
എവിടെ മരുഭൂമി? ചുവന്ന മണ്ണിൻ്റെ മരുഭൂമി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മറ്റേ തമിഴ്നാട് സർക്കാർ മറ്റേ വണ്ടിയുണ്ടല്ലോ, ഏത് മണലിൽ കൂടെ ഓട്ടിക്കുന്ന വണ്ടിയുടെ, അല്ല അതൊക്കെ വെച്ചിട്ട് ഒരു കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യണം.
ഇതുകൊണ്ട് അയ്യോ, അവന് അതിൻ്റെ കൂടെ കുറവുള്ള.
നല്ല നല്ല സ്പോട്ടാണ്.
അപ്പൊ അവിടെ
പക്ഷേ അവരുടെ മാത്രം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സർവീസ് ചെയ്യണം, അല്ലാതെ കണ്ണി കണ്ടവർക്കൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഓട്ടിക്കാനുള്ള രീതിയിൽ ചെയ്തു കൊടുക്കരുത്.
ഇവിടെ ഇപ്പൊ ഒരു വൃത്തിമനൊക്കെ കിടക്കുന്നുണ്ട്.
അല്ല, അത് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ചെയ്യുന്നതോ ഡെസേർട്ടിൽ
അത് ഗൾഫ്,
അതേപോലെ ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണത്.
ഇന്ത്യ മഹാരാജ്.
രക്ഷയില്ല കേട്ടോ, അന്യായ കാഴ്ച എന്ന് പറഞ്ഞാൽ അന്യായ കാഴ്ച. ഓക്കെ, ചുറ്റുപാടും മണൽ, അത് നല്ല ചുമന്ന മണൽ കേട്ടോ. രക്ഷയില്ലാത്ത കാഴ്ച. അതിങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. മണ്ടയിലെത്തുമ്പോഴത്തേക്ക് എന്താണ് അവസ്ഥയെന്ന് അറിഞ്ഞൂടാ. അതിനപ്പുറം ഉണ്ടാകുന്നോ മണൽ.
ഉണ്ടോ
റിയൽ സാൻഡ് തന്നെ കേട്ടോ, ഡെസേർട്ട് തന്നെ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചെടികളൊക്കെ പൊളിച്ച് ഇങ്ങനെ നിൽക്കേണ്ടതുണ്ടെന്നേ ഉള്ളൂ. അത് വിട്ടിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, കൂടംകുളമാണോ അത്?
എന്തുകൊണ്ട് അങ്ങേക്ക്
കൂടംകുളമാണോ ആ കാണുന്നത്?
ആർക്കറിയാം തമ്പുരാനാ
ആണവ നിലയം ആണെന്ന് തോന്നുന്നു. അവിടെ ഒരു രണ്ട് ഗോപുരം പോലത്തെ സാധനം കാണുന്നുണ്ട്.
എനിക്കറിഞ്ഞൂടാ.
കൂടംകുളമാണെന്ന് തോന്നുന്നു. കൂടംകുളമായിരിക്കും. ആ താഴെ ഒരു അമ്പലമുണ്ട്,
അല്ല അത് വഴി ഇറങ്ങാൻ പറ്റും.
അതുവഴി ഇറങ്ങാൻ പറ്റുമായിരിക്കും, നോക്കാം.
അയ്യോ അതുവഴി അമ്പലം അവിടെ അല്ല എന്തായാലും
നമ്മളിങ്ങ് മേളിലെത്തിയിട്ടുണ്ട്. മേളിലെത്തിയിട്ട് അന്തം കുന്തമൊന്നുമില്ല കേട്ടാ. ഇതാണ് അങ്ങറ്റം.
കുറേ ഓലയൊക്കെ മടങ്ങിട്ട് എന്തൊരു പരിപാടിക്കായിരിക്കും.
ആ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നാണ്. അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ മണൽ തന്നെ, വേറൊന്നുമില്ല. ഇപ്പം തമിഴ്നാട്ടിലെ തൂത്തുക്കുടിക്ക് അടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ റെഡ് സാൻഡ് തെറി എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൊക്കേഷൻ കിട്ടും. രണ്ട് ലൊക്കേഷനുണ്ട്, അതിൽ ഗൂഗിൾ മാപ്പിൽ നോക്കുക. വലിയ ലാൻഡ്സ്കേപ്പ് ഉള്ള ഒരു ലൊക്കേഷനുണ്ട്, ഒരു റിസർവ് ഫോറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ലൊക്കേഷനാണ് ഇത്. ഇത് കണ്ടോ ഗൈസ്, ചുമന്ന കളറിലുള്ള മണ്ണാണ്. നമ്മളപ്പം ഇങ്ങനെ നടന്ന് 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 ബീച്ചിലെ പോലെ ഉണ്ട്.
ഇങ്ങനെ കാണുമ്പോ ബീച്ചിലെ പോലെ ഉണ്ടല്ലേ.
ഞാൻ എടുത്ത് നോക്കി.
ആയ് അന്തസ് മുളക് പൊടിയാ. നല്ല ചൂടുണ്ട്. പക്ഷെ
നല്ല ചൂടുണ്ട്, മണ്ണ് നല്ല ചൂടുണ്ട്.
അത് ഇങ്ങനെ തൊടുമ്പോ നല്ല അറിയാം. ഇതെവിടെയാ പോണേ? അറബിക്കടലിൽ പോണ, മണലാരണ്യത്തിൽ പോണ.
അയ്യോ, മണലാരണ്യത്തിൽ.
കേറാൻ വയ്യാത്ത മഴ മഴ.
മഴ വരുന്നേ, മഴ വരുന്നേ, പണി കിട്ടി ഗൈസ്. മഴ വരുന്നു ഗൈസ്. നോക്കിയേ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
എങ്ങോട്ട് നോക്കാൻ?